Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ കസിൻ്റെ വീട്ടിൽ ചെറിയ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫേസിൽ ഇതാ ഒരു പിമ്പിളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഒന്നുമില്ലായിരുന്നു ഗൈസ്, പിന്നെ ഫംഗ്ഷൻ്റെ അന്ന് ഉണ്ടായതാണ്. എന്താണെന്നറിയില്ല, അല്ലെങ്കിലും ഫംഗ്ഷനൊക്കെ മാതിരി ഐറ്റംസ് എന്തായാലും ഉണ്ടാവാന്നില്ല കാര്യം പിന്നെ നിർബന്ധമാണല്ലോ. അപ്പോൾ നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ നാട്ടിൽ കേക്ക് ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുള്ള കളറും കളറിലുള്ള ബലൂണും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മെയിനായിട്ട് നമുക്ക് കുറച്ച് ബലൂൺസും കാര്യങ്ങളൊക്കെ തന്നെയാണ് വേണ്ടിയിരുന്നത്. നമ്മൾ നേരെ മഞ്ചേരിയിലെ ഷീ ട്രെൻഡ്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ഉമ്മയാണ് കയറിയിട്ടുണ്ടായിരുന്നത്, ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. പുറത്ത് നല്ല മഴയും കാര്യങ്ങളാണ്, അതുകൊണ്ട് എനിക്ക് മടി കാരണം ഞാൻ കയറി ഇറങ്ങാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കാറിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് അവിടുന്ന് നമ്മൾ വിചാരിച്ചിട്ടുള്ള കളറിലുള്ള ബലൂൺസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഫംഗ്ഷൻ നടക്കുന്നതൊന്നും തലേന്നൊക്കെ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ റോട്ടിലൊക്കെ നല്ല അത്യാവശ്യം നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നല്ല ബ്ലോക്ക് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നമുക്കിനി എവിടേക്ക് പോകുന്നില്ല രീതിക്ക് നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് മഞ്ചേരിയിലെ എജുമാട്ടിൻ്റെ ഷോപ്പിലേക്കാണ് കേട്ടോ. ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിലേക്ക് നല്ലപോലെ ജലദോഷം കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ അത് ശബ്ദത്തിന് നല്ല മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ കാര്യമാക്കണ്ട ഗൈസ്. നമ്മൾ എജുമാട്ടിൻ്റെ ഷോപ്പിലേക്ക് അങ്ങനെ എത്തിയിട്ടുണ്ട്. അവിടേക്കും ഉമ്മയാണ് കയറാൻ നിന്ന് കയറിയിട്ടുണ്ടായിരുന്നത്. ഞാനുമായ കാരണം കയറാനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾക്ക് ഇവിടുന്നാണ് നമ്മൾ വിചാരിച്ച എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾക്ക് വേണ്ടത് ആദ്യം തന്നെ ഒരു പിങ്ക് കളർ ബലൂണിൻ്റെ ഒരു പാക്ക് നമ്മൾ മേടിച്ചിട്ടുണ്ട് ഗൈസ്. അതുപോലെ പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു റിബണിൻ്റെ റോളും പിന്നെ മൂന്നാല് ബാറ്ററി മേടിച്ചിട്ട് ഈ ബാറ്ററി നമുക്ക് എൽ ഇ ഡി ബൾബിൻ്റെ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഈ മൂന്നാല് സാധനത്തിന് വേണ്ടിയിട്ട് ഗൈസ്. അപ്പോൾ മിനിമം ഒരു നാല് കടയെങ്കിലും കയറി ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ കസിൻ്റെ വീട്ടിലേക്ക് നേരെ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നലെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഗൈസ് ഇത്. ഇന്നലെ ഞാൻ വീഡിയോസും കാര്യങ്ങളും അങ്ങനെ വല്ലാതെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസ് എടുക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഡെക്കറേഷൻസും കാര്യങ്ങളും കാര്യമായിട്ട് നടക്കില്ല. അപ്പോൾ നമ്മൾ മൂന്ന് കളർ ബലൂൺസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. വൈറ്റ്, പിങ്ക്, ഗോൾഡിന്. വൈറ്റും ഗോൾഡിനും ഭയങ്കര ടൈറ്റ് ആയിരുന്നു ഗൈസ്. വീർപ്പിക്കാൻ നമ്മൾ പമ്പ് വെച്ചിട്ടൊക്കെയാണ് കേട്ടോ വീർപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. പിങ്ക് വലിയ ടൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ചാർട്ടും കാര്യങ്ങളും എഴുതാനുണ്ട്. രണ്ട് ചാർട്ടാട്ടോ എഴുതാനുണ്ടായിരുന്നത്. ഫസ്റ്റ് ചാർട്ടിൽ നമ്മൾ പിങ്ക് മാർക്കർ വെച്ചിട്ട് ഈദ് മുബാറക് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ചാർട്ടിൽ ചാർട്ടിൽ നമുക്ക് എഴുതാനായിട്ടുണ്ടായിരുന്നത് നമ്മൾ ഫാമിലി ഗ്രൂപ്പിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ പേരാട്ടോ നമുക്ക് എഴുതാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ചാർട്ട് നമ്മൾ അവിടെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിലും അവിടെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ബാക്കി കസിൻസ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ ചാർട്ടിൽ നമ്മൾ റോക്കി ഗേൾസ് എന്നാണ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേരും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം എൻ്റെ കസിനായിട്ട് ഇവിടെ അവിടെ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നമ്മൾ റിലേറ്റീവ്സ് എല്ലാവരും വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കളറും കാര്യങ്ങളൊക്കെ അതിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതിൽ റോക്കി ഗേൾസ് എന്നൊക്കെ എഴുതി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് നമ്മൾ ഈ ഒരു റോക്കി ഗേൾസ് എന്ന് എഴുതിയതല്ല വെച്ചിട്ടുണ്ടായിരുന്നത്, വേറെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് ലാസ്റ്റ് നമുക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല ഫൈനൽ ലുക്കിൽ.
പിന്നെ നമ്മൾ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഡെക്കറേഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എന്ത് ഫംഗ്ഷനാണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ തലേന്നാണ് ഈ ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പെരുന്നാൾ രാവ് പറഞ്ഞിട്ടുണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ ഇത്. അപ്പം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്, ഞാൻ വേഗം പോയിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇട്ട ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു വൈറ്റ് സറാറയാണ്. നിങ്ങൾക്ക് എൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എനിക്ക് ധൃതി പിടിച്ച് റെഡി ആയതുകൊണ്ട് തന്നെ ഗെറ്റ് റെഡി ഇനിയൊന്നും അങ്ങനെ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഞാൻ ഞാൻ കണ്ണെഴുതിയിട്ടുണ്ടായിരുന്നു, ഒരു ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത്ര മാത്രമേ ഗൈസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ലുക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമ്മൾ ആദ്യം എഴുതിയിട്ടുണ്ടായിരുന്ന റോക്കി ഗേൾസ് എന്നുള്ള ചാർട്ട് മാറ്റിയിട്ട് ഈ ഈ ഒരു രീതിക്കാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ചാർട്ടും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മളൊരു സന്ധ്യ സമയത്താണ് നമ്മൾ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാര്യമായിട്ട് നമുക്ക് പെരുന്നാളിന് തലേന്നുണ്ടായിരുന്നില്ല വീഡിയോസും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് നമ്മളെല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൈകൊട്ടി മൈലാഞ്ചിടലും അങ്ങനത്തെ കാര്യങ്ങളും ഫംഗ്ഷനുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആൻറ്റിമാരെ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കേൾക്കാം. പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊക്കെ നമ്മൾ എല്ലാവരും കുറച്ച് മൈലാഞ്ചി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കാര്യമായിട്ട് നമ്മൾ കുറച്ച് റീൽസ് പോലെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും ഫാമിലിയിലുള്ള എല്ലാവരും കൂടി ചേർന്നിട്ടായിരുന്നു ഈ ഒരു ഫംഗ്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞാനും ആ ഒരു ഭാഗത്തൊക്കെ ഉണ്ട്, എല്ലാവരും ഈ ഒരു ഏരിയയിലൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി കുപ്പിവളയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പരസ്പരം കുപ്പിവള ആൻറ്റിമാരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിൽ കേക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഫുഡ് ഐറ്റംസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എനിക്കങ്ങനെ കാര്യമായിട്ട് ആ ഒരു ടൈമിൽ വീഡിയോ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് ആ ഒരു തിരക്കിൽ. പിന്നെ നമ്മൾ കൂട്ടത്തിലെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫോട്ടോ എടുക്കലും അതുപോലെ തന്നെ ആദ്യം കുട്ടികളെല്ലാവരും ഇരുന്നിട്ട് വീഡിയോസും ഫോട്ടോസും എടുക്കലും പിന്നെ എല്ലാവരും കൈ കൊട്ടി പാട്ട് പാടലും മെയിനായിട്ട് ആൻറ്റിമാരെല്ലാവരും കൂടി ആയിരുന്നു അതിൽ ഇരുന്നിട്ട് പാട്ടും ഒക്കെ പാടി നല്ലപോലെ നല്ലൊരു അടിപൊളി പരിപാടി ആയിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫാമിലി ഇതുവരെ ഇങ്ങനെ ഫംഗ്ഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ട് പിന്നെ പാട്ടും കാര്യങ്ങളൊക്കെ പെരുന്നാളിൻ്റെ രാവിലെ പറ്റിയിട്ടുണ്ടായിരുന്ന സോങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ ഒക്കെ വെച്ചിട്ട് നമ്മൾ പാട്ടും കാര്യങ്ങളൊക്കെ പാടി എല്ലാവരും കൈ കൊട്ടിയിട്ട് നമുക്ക് ഇതാക്കണം ഗൈസ്. നല്ല അടിപൊളിയായിരുന്നു. അതിനിടയ്ക്ക് എല്ലാവരും ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പെരുന്നാളിൻ്റെ തലേന്ന് മെയിനായിട്ട് നമുക്ക് സ്റ്റോറി ഇടാനും സ്റ്റാറ്റസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പാട്ടും ഒക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ വീഡിയോസും കാര്യങ്ങളും ഒരു ആൻറ്റി അവിടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും എന്താ പറയുക കുപ്പിവളൊക്കെ ഇട്ടിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. അവിടെ മെയിനായിട്ട് എല്ലാവരും കുപ്പിവളൊക്കെ ഇട്ട് ഫോട്ടോസും കാര്യങ്ങളും അതുപോലെ തന്നെ എല്ലാവരും ഫാമിലി ഫോട്ടോ ആയിട്ടും എല്ലാവരും നിന്നിട്ടും കസിൻസ് നിന്നിട്ടും ഒക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ഫോട്ടോസും കാര്യങ്ങളും ആണ് നമ്മളവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുപ്പിവള എല്ലാവരും ബാക്കിയുള്ള എല്ലാവരും ആ ഭാഗത്തിരുന്ന് ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയതാണ്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഫാമിലിയിലെല്ലാവരും കൂടിയാൽ നല്ല പരിപാടിയാണല്ലോ. പിന്നെ നമ്മൾ ഡാൻസ് അവരുടെ രീതിക്കുള്ള ഇങ്ങനെ പാട്ടും കളിയും ഒക്കെ. ഇപ്പോൾ ആൻറ്റിമാരെല്ലാവരും കൂടി ചുറ്റും കൂടിയിട്ടുള്ള ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ക്രിസ്മസ് ഫ്രണ്ട്, അതുപോലെ ന്യൂ ഇയർ ഫ്രണ്ട് പറഞ്ഞ പോലെ എല്ലാവരും പരസ്പരം ഇങ്ങനെ ഫ്രണ്ട്സ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും അങ്ങനെ ഗിഫ്റ്റ് പരസ്പരം കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ ആരൊക്കെയാണോ ഈ ഒരു ആൻറ്റിക്ക് വേറൊരു ആൻറ്റിയെ കരം കിട്ടിയിട്ടുണ്ടാവുക, അങ്ങനെ നമ്മൾ എന്താ പറയുക പേര് പറഞ്ഞിട്ട് എല്ലാവരും പരസ്പരം ഇങ്ങനെ കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കൊടുക്കുന്ന കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് എല്ലാവരും കൂടി ഇങ്ങനെ നമുക്ക് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാമെന്നുള്ള രീതിക്ക് എല്ലാവരും ഗിഫ്റ്റ് കാണിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ എടുക്കാമെന്ന് അടിപൊളി പരിപാടിയായിരുന്നു ഗൈസ്. നമ്മൾ ഫാമിലിയിൽ ആദ്യമായിട്ടാണ് ഈ ഫംഗ്ഷൻ, പക്ഷേ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓരോരുത്തർക്കും കിട്ടിയ ഫ്രണ്ട്സിനും ഇതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പൊളിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഗൈസ് എനിക്കിതാണ് കിട്ടിയിട്ടുള്ളത്. ചില ആൻറ്റിമാർക്ക് കമ്മൽ, അതുപോലെ തന്നെ വള, അങ്ങനത്തെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഓരോ ഐറ്റംസൊക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓരോരുത്തർ കൊടുത്ത് എല്ലാവരും കൊടുത്ത ഗിഫ്റ്റ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അധികം ആൻറ്റിമാർക്ക് വളമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ട് ഗൈസ്. അടിപൊളി ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതാ ഈ ഒരു ആൻറ്റിക്ക് ഒരു ആൻറ്റിയൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് കൊടുക്കാൻ ഗിഫ്റ്റ് പരസ്പരം കൈമാറാനൊക്കെ മറ മറന്നു പോയ പോലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പിന്നെ ഒരു ഒരു ദീദിനെ വെച്ച് മൈലാഞ്ചി ഇട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മൈലാഞ്ചും കാര്യങ്ങളൊക്കെ ഇട്ടുന്ന കൊടുക്കുക ഗൈസ്. അപ്പോൾ ഞാൻ ഇൻട്രസ്റ്റ് കാണിച്ചു കൊടുത്തിട്ടുള്ളൊരു പിക്ചറിലെ ഇതുപോലെ കേട്ടോ ഈ ആൻറ്റി ഇട്ട്, ആൻറ്റി അല്ല ദീദി ഇട്ട് തന്നിട്ടുണ്ടായിരുന്നത്. പൊതുവേ എനിക്ക് എല്ലാ ഇതിനും എൻ്റെ കസിനാണ് മെഹന്തിയും കാര്യങ്ങളൊക്കെ ഇട്ട് തരാറുള്ളത്. ഇപ്രാവശ്യം ഞാൻ ഈ ഒരു ദീദി എനിക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ ഈ ദീദി എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഈ ഒരു മൈലാഞ്ചിൻ്റെ ഫൈനൽ ലുക്കൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതേപോലെ തന്നെ എനിക്കിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാം, ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളതൊന്നും വീഡിയോസ് എടുക്കാനായിട്ട് കാര്യമായിട്ട് മറന്നിട്ടുണ്ടായിരുന്നതാണ് ഗൈസ്. ഞാൻ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളും മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം കൂടെ നിങ്ങൾ ചേർത്തിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ ഞാൻ മെഹന്തിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു കയ്യിൽ മാത്രമാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് രണ്ട് കയ്യിൽ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. പക്ഷേ പിന്നെ കൂടുതൽ സമയം ഇത് ഇരിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു കയ്യിൽ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് സിമ്പിളായിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ മൊത്തത്തിൽ ഇഷ്ടമായോ ഇല്ലേ എന്താണെന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വരാം. Bye bye.